ഏരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 4.5 വർഷമായി ഭരണം ആരംഭിച്ചിട്ട് 95 മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. നമ്മൾ ഭരണസമിതിയെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് തീർച്ചയായിട്ടും പൊതുജന നാട്ടിലെ വികസനം നടത്തുന്നതിനും അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ ക്ഷേമപ്രവർത്തനം നടത്തുന്നതിനും വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് സമിതിയെ തിരഞ്ഞെടുക്കുന്നത്. അത് ലെവലേശം പോലും ഒരടി പോലും പിറകോട്ട് പോവാതെ ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ വിഷയത്തിൽ വളരെ കൃത്യമായി വളരെ സത്യസന്ധമായി ആ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ കുറച്ച് നാളുകളായി ഒരു പ്രശ്നമില്ലാത്തൊരു പഞ്ചായത്തിലേക്ക് നിരന്തരമായി ഈ ഷോമും കൊച്ചുമച്ചനും നിരന്തരമായി വന്ന് സെക്രട്ടറി ജോലി തടസ്സപ്പെടുത്തുന്ന രീതിയാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നാലഞ്ച് പേരെ കൂട്ടുക, സെക്രട്ടറിയുടെ ക്യാബിനിൽ വന്നിരിക്കുക, എന്തെങ്കിലും കാരണം പറഞ്ഞ് സമരം ഉണ്ടാക്കുക. ഇവിടെ ഏത് പൊതുവിഷയങ്ങളിലും ഭരണസമിതി സർവകക്ഷി യോഗം വിളിച്ചാണ് തീരുമാനമെടുക്കാറുള്ളത്. ആ സർവകക്ഷി യോഗത്തിന് മിനിറ്റ്സ് ബന്ധപ്പെട്ട പത്രക്കാർക്കെല്ലാം പരിശോധിക്കാം. ഈ ചിക്കൻ അണ്ടറിങ്ങുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി അതിൻ്റെ പണി നടക്കുന്ന സമയത്തെല്ലാം കൊച്ചുമച്ചനായിരുന്നു അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. അപ്പോൾ അവിടെ ഈ കെട്ടിടം പണിയുന്ന സമയത്ത് ഞങ്ങളാരും ഈ ഭരണസമിതിയിലുള്ള ആളുകളല്ല. സർക്കാരിൻ്റെ ഒരു പൊതു പോളിസിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ചിക്കൻ ടെൻഡറിന് ലൈസൻസ് കൊടുക്കുന്ന സർവകക്ഷി യോഗം വിളിച്ച് നമ്മുടെ ആലഞ്ചേരിയിലെ കോൺഗ്രസിൻ്റെ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വേണുഗോപാൽ അടക്കമുള്ള പത്തടി സുലൈമാൻ അടക്കമുള്ള ആളുകൾ പങ്കെടുത്താണ് ഈ ലൈസൻസ് നൽകുന്നതിനെ സംബന്ധിച്ച് സർവകക്ഷി യോഗത്തിൽ തീരുമാനമെടുത്തത്. അല്ല പഞ്ചായത്ത് ഭരണസമിതി ഏകപക്ഷീയമായിട്ടല്ല. ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി ഏകപക്ഷീയം ഒരു തീരുമാനവും എടുക്കാറില്ല. ഇവിടെ എല്ലാ ജയിച്ചു വരുന്ന ജനപ്രതിനിധികളെയും കൂട്ടായി കൂട്ടിക്കൊണ്ട് എല്ലാ വാർഡിലും തുല്യമായ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്ന ഒരു അനാവശ്യവാദത്തെ മിനിറ്റ്സിനകത്ത് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയില്ലെന്നാണ്. അങ്ങനെ ഒരു സമരം ഇപ്പം മിനിറ്റ്സ് കൊടുത്തു കഴിഞ്ഞപ്പം ആ സമരത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. അനുരാജിൻ്റെ വിയോജനക്കുറിപ്പുണ്ട്. ആ കമ്മിറ്റിയിൽ ഈ പറയപ്പെടുന്ന വാർഡ് മെമ്പർ ഷീന കുഞ്ഞും പങ്കെടുത്തില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരിക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പൊതുസമൂഹത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ മോശം എന്തെല്ലാം വികസന പ്രവർത്തനം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 4.5 വർഷമായി നിരവധിയായ വികസന പ്രവർത്തനം നമ്മൾ ഒരു ലെവലേശം പോലും ഒരു ഭരണ പ്രതിപക്ഷ ഒന്നും അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് 10-60 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ് നമ്മുടെ. അങ്ങനെ ഇരിക്കെ നിരന്തരമായി ഈ കൊച്ചുമച്ചൻ 10 വർഷം മെമ്പറായിരിക്കുമ്പോൾ അല്ലേ അവിടെ വേസ്റ്റ് ഡംപ് ചെയ്ത് അവിടെ വേസ്റ്റ്, സകല കേരളത്തിലുള്ള വേസ്റ്റുകളെല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് ഈ കൊച്ചുമച്ചൻ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ സത്യത്തിൽ ഒരു സമഗ്ര അന്വേഷണം ഈ കൊച്ചുമച്ചനെതിരെ നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം കൊച്ചുമച്ചൻ ഈ പിന്നെ തുടർച്ചയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ പിന്നെ വേസ്റ്റ് അവിടെ കൊണ്ട് ഇപ്പോൾ പറയുന്ന ആ പുള്ളിയുടെ വാർഡേ അല്ലെന്ന് പറയുന്നത്. എന്തൊരു അസത്യമാണ് പറയുന്നത്. ഇപ്പം ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് ആ വേസ്റ്റ് നീക്കം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഈ ആരോപണങ്ങളായി ചുമ്മാ ഡെയിലി വരുന്നത്. കഴിഞ്ഞ ദിവസം പറയുന്നത് ഇവിടെ ലേല നടപടി സർക്കാർ നിർദ്ദേശിക്കുന്ന രീതിയിലല്ലേ ലേല നടപടി സ്വീകരിക്കാൻ കഴിയും. ഡെയിലി സമരമാണ്. ഷോമും ലീവ് എടുത്ത് നിൽക്കുന്ന ദിവസം മൊത്തം സമരമാണ്. ഷോമും കൊച്ചുമച്ചനും. എന്തൊരു വിരോധാഭാസമാണ്. എത്രയോ കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കൾ ഈ ഭരണസമിതിയിൽ ഇരുന്നിട്ടുണ്ട്. എത്രയോ നല്ല കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഈ ഭരണസമിതി വന്നിട്ടുണ്ട്. അവരെല്ലാം വന്നിട്ട് ഈ ഇവിടുത്തെ ഭരണസമിതി അടച്ചാക്ഷേപിക്കുന്ന ഒരു സമീപനമല്ല എടുത്തിട്ടുള്ളത്. അവരൊക്കെ പൊതുവിഷയങ്ങളിൽ നല്ല മര്യാദയ്ക്കുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ കുറച്ച് ആളുകൾ ഒരു മൂന്നോ നാലോ അഞ്ച് പേരുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമരം നടത്തുന്നു. കഴിഞ്ഞ ദിവസം അവിടെ ഒരു യോഗം നടത്തുന്നു. എന്തൊക്കെയോ വിളിച്ചു പറയുന്നത്. അത്യാവശ്യം മൈക്ക് പറയാൻ കൊള്ളാവുന്ന കാര്യം പറയണ്ടേ? ആ കേട്ട് നിൽക്കുന്ന ജനങ്ങൾ അതിനെ വിലയിരുത്തത്തില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള സമര മാർഗങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ അംഗീകരിച്ചു വന്ന പ്രശ്നമേ ഇല്ല. വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായി ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി അത് പ്രതിപക്ഷത്തെയും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ സമരങ്ങളെല്ലാം തന്നെ വിരോധാഭാസമാണ്. ഈ അനുരാജും ഷീനയും ഭരണസമിതിയുടെ ഹാളിൽ വരുമ്പോൾ കൃത്യമായി അവർക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും നൽകുകയാണ് ഇവിടുത്തെ. ഇപ്പം ഒരു കള്ളത്തരം വെളിയിൽ വന്നു. മിനിറ്റ്സിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയില്ല എന്ന് പറയുന്ന സമരം. മിനിറ്റ്സ് കൊടുത്തപ്പോൾ തീർന്നല്ലോ ആ സമരം. എന്തൊരു സമരം അത്! ആദ്യം മിനിറ്റ്സ് വാങ്ങാൻ ഈ പഞ്ചായത്ത് മെമ്പർമാർ തയ്യാറാവണ്ടേ? ആളിനെ കൂട്ടിയാണ് മിനിറ്റ്സ് മേടിക്കാൻ വരുന്നത്. ആളിനെ കൂട്ടി വന്നോട്ടെ, പഞ്ചായത്ത് മെമ്പർമാരുടെ റൈറ്റാണ് ഈ മിനിറ്റ്സ് വാങ്ങുക എന്നുള്ളത്. അത് വാങ്ങാതെ എന്നാ ഷോമും കൊച്ചുമച്ചനെയും കൂട്ടി വന്ന് ഒരു ബഹളം ഉണ്ടാക്കി സെക്രട്ടറി ഉപരോധിച്ച് വെക്കുന്ന ഇത് കൃത്യമായ സർവകക്ഷി യോഗത്തിന് മിനിറ്റ്സ് എല്ലാം ഉണ്ട്. ഞങ്ങൾ തുറന്നുള്ള ദിവസങ്ങളിൽ പത്രസമ്മേളനം നടത്തി ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് പറയും. ഇപ്പോൾ ഒരു യാദൃച്ഛികവശാൽ അവർ വന്നതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പറയുകയാണ്. തീർച്ചയായിട്ടും ഏരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്ര വികസനം.